ഡൽഹിയിലെയും പഞ്ചാബിലെയും ഭരണം കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ത്യ മുഴുവൻ ഭരിക്കാമെന്ന് ദിവാസ്വപ്നം കണ്ട കേജ്രിവാളിന് എട്ടിന്റെ പണി. ഡൽഹിയിൽ തോറ്റ് തുന്നമാടി നാണം കെട്ടതിന് പിന്നാലെ പഞ്ചാബിലും വൻ തിരിച്ചടി. 30ഓളം എംഎൽഎമാരാണ് വിമത നീക്കവുമായി വന്നത്. ഈ വിമത നീക്കം വിജയിക്കുകയാണെങ്കിൽ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി ഭരണത്തിൽ നിന്ന് പുറത്താകും. മമതാ ബാനർജിയെ പോലെ, മായാവതിയെ പോലെ ഒരു പാർട്ടിയെ മുഴുവൻ തന്റെ കയ്യിലാക്കാൻ നോക്കിയ കേജ്രിവാളിന്റെ അഹങ്കാരത്തിന് കിട്ടിയ പണിയാണിത്.
ഞാൻ ബിജെപിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയാണ് പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത് മുഴുവൻ കോൺഗ്രസ് ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം. ഉദാഹരണം ഡൽഹി, ഷീല ദീക്ഷിത് വർഷങ്ങളായി ഭരിച്ച അവിടെയാണ് ആം ആദ്മി പാർട്ടി കയറിപ്പറ്റിയത്. പിന്നീട് കോൺഗ്രസിൻ്റെ കുത്തക സംസ്ഥാനമായ പഞ്ചാബിലും. കേജ്രിവാളിന് എന്തുകൊണ്ട് യുപിയിലോ ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ ഏറ്റുമുട്ടാൻ കഴിയുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ബിജെപിയെ പോലെയുള്ള ഒരു ശക്തമായ പാർട്ടിയോട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പ് ഇതുവരെ ആം ആദ്മി പാർട്ടി നേടിയിട്ടില്ല എന്നതാണ് സത്യം. ആദ്യമൊക്കെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച ലളിത ജീവിതത്തിന്റെ വക്താക്കളായിരുന്നു ആം ആദ്മി പാർട്ടികൾ. ഇന്നിപ്പോൾ അവർക്ക് അധികാരമില്ലാതെ പറ്റില്ലെന്നായി. ഈ അഹങ്കാരവും അഹന്തയുമാണ് ഡൽഹിയിലെ ജനങ്ങൾ ഇല്ലാതാക്കിയത്. ബിജെപിയെ തറപറ്റിക്കാമെന്നും ഇന്ത്യ മുഴുവൻ ഭരിക്കാമെന്നും ആം ആദ്മി പാർട്ടി സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ബിജെപി എന്ന പാർട്ടി ആം ആദ്മി പാർട്ടിയെ പോലെയോ കോൺഗ്രസിനെ പോലെയോ വെറുമൊരു ആൾക്കൂട്ടമല്ല. ശക്തമായ അടിത്തറയുള്ള നിസ്വാർത്ഥരായ ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള ഒരു അജയ്യമായ പാർട്ടിയാണ്. ഇതിനോട് ഏറ്റുമുട്ടാൻ
ഇന്ന് ഇന്ത്യയിൽ ഒരു പാർട്ടിക്കും സാധ്യമല്ല. അമിത്ഷായും മോദിയും പാർട്ടിയുടെ മുഖങ്ങൾ മാത്രമാണ്. ഇതിനു പിന്നിൽ ചലിപ്പിക്കാനുള്ള നൂറുകണക്കിന് നേതാക്കന്മാർ പിന്നിലുണ്ട്. നെഹ്റു കുടുംബത്തിലെ ഒരു രാഹുൽ ഗാന്ധിയെ പോലെയോ ആം ആദ്മി പാർട്ടിയിലെ ഒരു കേജ്രിവാളിനെ പോലെയോ ഒറ്റ നേതാവിൽ ഒതുങ്ങുന്നതല്ല ബിജെപി സംവിധാനം. എന്ത് തന്നെയായാലും ഒരു കാര്യത്തിൽ നിങ്ങളോട് സങ്കടമുണ്ട്. നിങ്ങൾക്ക് പിന്തുണ തരാമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടും നിങ്ങൾ അവരെ ചെവിക്കൊണ്ടില്ല. ഒറ്റയ്ക്ക് ഡൽഹി മുഴുവൻ വാരാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരിക്കലും തോൽക്കില്ല എന്ന് വിശ്വസിച്ച കേജ്രിവാൾ 8 നിലയിൽ ഡൽഹിയിൽ പൊട്ടിയതും. പഞ്ചാബിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ ആം ആദ്മി പാർട്ടിയിൽ വിമത നീക്കം ശക്തമാണ്. ഉടൻ തന്നെ പാർട്ടി പിളരാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പഞ്ചാബിലും ആം ആദ്മി പാർട്ടിക്ക് ഭരണം ഒരു സ്വപ്നം മാത്രമാകും.